ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ നമുക്ക് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താൻ പറ്റും. ഇന്ന് നമ്മൾ ഒത്തിരി പേര് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നവരാണ്. നമുക്ക് കുറച്ച് പേർക്ക് യേശുവിനെ സ്തുതിക്കാൻ മടിയാണ്, യേശുവിനെ സ്തുതിക്കുന്നതിൽ സംശയമുണ്ട്. എന്തിനാണ് നമ്മൾ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നത്? നമ്മുടെ കർത്താവിനെ നമ്മൾ അധരങ്ങൾ തുറന്ന് സ്തുതിക്കുമ്പോൾ അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. കാരണം യേശു എന്ന ആ നാമം നമ്മൾ ഏറ്റുപറയുകയാണ്. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാലാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നത്. ഈ നാമം നമ്മൾ ഏറ്റുപറയുമ്പോൾ പാപത്തിൻ്റെ ബന്ധനങ്ങൾ, അതുപോലെ നമ്മൾ പത്ത് പ്രമാണങ്ങൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒന്നാം പ്രമാണത്തിനെതിരായിട്ട്, ഒന്നാം പ്രമാണം നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത് എന്ന് ദൈവം ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു പ്രമാണമാണ്. നമ്മുടെ ജീവിതത്തിൽ അതിനെതിരെ നമ്മൾ ഒത്തിരിയേറെ പാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ക്രിസ്തുവിനെ നമ്മൾ ഹൃദയത്തിൽ പൂജിക്കാതിരുന്നിട്ടുണ്ട്. ഇതിനെല്ലാം പരിഹാരമായിട്ട് നമ്മൾ ആ യേശു നാമത്തെ നമ്മൾ ഉരുവിടുമ്പോൾ, നമ്മുടെ ഹൃദയത്തിൽ ഏറ്റു പറയുമ്പോൾ അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തൊന്നും മുപ്പത്തിരണ്ടും തിരുവചനത്തിൽ, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. ദൈവപുത്രൻ ജന്മമെടുക്കുന്നതിനെക്കുറിച്ച് പരിശുദ്ധ കന്യാമറിയത്തിന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തതാണ്, നീ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. ഈ യേശു എന്ന നാമത്തെയാണ് നമ്മൾ മഹത്വപ്പെടുത്തുക. യേശു നാമത്തിൻ്റെ ശക്തി, ആ യേശു നാമത്തെയാണ് നമ്മൾ ഏറ്റുപറയുക. നമ്മൾ യേശുവിനെ ആരാധിക്കുമ്പോൾ നമ്മൾ ധ്യാനങ്ങളിലൊക്കെ കൂടുതൽ സമയം കൈകൾ ഉയർത്തി യേശുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താറുണ്ട്. ആ യേശു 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 അല്ലെങ്കിൽ ജീസസ് ജീസസ് ജീസസ്, ഈ നാമം നമ്മൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുമ്പോൾ ആ നാമത്തിൻ്റെ ശക്തി നമ്മുടെ മേൽ വന്ന് ആവസിക്കുകയാണ്. അതാണ് ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവനിലൂടെ നമുക്കെല്ലായ്പ്പോഴും ദൈവത്തിന് സ്തുതിയുടെ ബലി അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരങ്ങളുടെ ഫലങ്ങൾ അർപ്പിക്കാം. ഉണ്ടോ? അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരങ്ങളുടെ ഫലങ്ങൾ അർപ്പിക്കാം. യേശുവിൻ്റെ നാമത്തെ നമ്മൾ ഏറ്റുപറയുകയാണ്. അതാണ് റോമാക്കാർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം ഒമ്പതാം തിരുവചനത്തിൽ, ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
ആകയാൽ യേശു കർത്താവാണ് എന്ന് നമ്മുടെ അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുക. ഈ ഏറ്റുപറച്ചിലാണ് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക. നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ എന്താണ് ഏറ്റുപറയുക? ആ വിശ്വാസ സത്യങ്ങൾ നമ്മൾ ഏറ്റുപറയുകയാണ്. അതിൽ സർവശക്തനും പിതാവുമായ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു എന്നെല്ലാം നമ്മൾ വിശ്വാസ പ്രഖ്യാപനത്തിൽ നമ്മൾ നമ്മുടെ അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുന്നു. നമുക്ക് മാമോദിസ നൽകുമ്പോൾ നമുക്ക് പകരമായി നിൽക്കുന്ന നമ്മുടെ മാതാപിതാക്കന്മാർ അവിടെ നിന്ന് നമുക്ക് വേണ്ടി ക്രിസ്തുനാമം ഏറ്റുപറയുന്നു. അതിൽ പറയുന്നുണ്ട്, പിശാചിനെയും അവൻ്റെ പ്രവർത്തനങ്ങളെയും നീ ഉപേക്ഷിക്കുന്നുവോ എന്ന് ചോദിക്കുമ്പോഴും നമ്മളവിടെ നിന്ന് ഏറ്റു പറയുകയാണ്, ഞാൻ ഉപേക്ഷിക്കുന്നു. ഇതാണ് ഈശോയുടെ നാമമാണ് ഓരോ സ്തുതിപ്പിലും നമ്മൾ ഏറ്റുപറയുക. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ദൈവത്തെ സ്തുതിക്കാനായിട്ട് നമുക്ക് മടി ഉണ്ടാകുക? നമുക്ക് പബ്ലിക്കായിട്ട് സ്തുതിക്കാൻ മടിയാണ് എങ്കിൽ നമ്മുടെ ഭവനത്തിൽ വെച്ച് കർത്താവിനെ കൈകൾ ഉയർത്തി നമ്മൾ മഹത്വപ്പെടുത്തണം. നമ്മുടെ കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് കൈകൾ ഉയർത്തി നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ശക്തമായിട്ടുണ്ടാകുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒൻപതും പത്തും തിരുവചനത്തിൽ പറയുന്നുണ്ട്, സ്തോത്രഗീതം പാപിക്ക് ഇണങ്ങുന്നില്ല, അവൻ കർത്താവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നില്ല. ജ്ഞാനത്തിൻ്റെ ബഹിഷ്ഫുരണമാണ് സ്തോത്രഗീതം, കർത്താവാണ് അതിനെ പ്രചോദിപ്പിക്കുന്നത്. പാപികൾക്ക് സ്തോത്രഗീതം ഇണങ്ങുന്നില്ല. ആ പാപത്തിൻ്റെ കെട്ടുകൾ നമ്മിൽ വരുമ്പോൾ നമുക്ക് ദൈവത്തെ കൈകൾ ഉയർത്തി മഹത്വപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് നമുക്കൊരു തീരുമാനമെടുക്കാം, കൈകൾ ഉയർത്തി ദൈവത്തെ ആരാധിക്കാൻ, കൈകൾ ഉയർത്തി ദൈവത്തിൻ്റെ നാമം ഏറ്റുപറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട്. നമ്മുടെ നാണക്കേടുകളും അപമാനങ്ങളും പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റെ മുൻപിലാണ് നമ്മൾ അടിയറ വയ്ക്കുക.
ദാവീദ് എങ്ങനെയാണ് ദൈവത്തെ സ്തുതിച്ചത്? ദൈവത്തിൻ്റെ പേടകത്തിൻ്റെ മുൻപിൽ ദാവീദ് തുള്ളിച്ചാടി എന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വസ്ത്രം അഴിഞ്ഞു പോയ കാര്യം പോലും അദ്ദേഹം ഓർത്തില്ല. അത്രമാത്രം പൂർണ്ണ ഹൃദയത്തോടെ അദ്ദേഹം ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പോൾ നമ്മളും ആ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ ആരാധിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ, ആ ക്രിസ്തുവിൻ്റെ നാമം നമ്മൾ ഏറ്റുപറയുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് ഇന്ന് നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും പല കുടുംബങ്ങളിലും സന്ധ്യാപ്രാർത്ഥന മുടങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കാരണം ഇന്ന് നമുക്ക് മൊബൈല്, അതുപോലെ തന്നെ ടി വി ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ആ സന്ധ്യാപ്രാർ സമയത്തുള്ള പ്രാർത്ഥന നമ്മൾ പൂർണ്ണമായിട്ടും ത്യജിച്ചു. ഇന്ന് കുഞ്ഞു മക്കൾക്ക് ഒന്നും ആ ക്രിസ്തുവിനെക്കുറിച്ചോ സന്ധ്യാപ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചോ അറിയില്ല. ആ ത്രിസന്ധ്യാ സമയത്ത് നമ്മൾ കർത്താവിൻ്റെ മാലാഹ എന്ന പ്രാർത്ഥന ഉരുവിടുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ആത്മാവും ആ കുടുംബത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട്, ഒന്ന് തിമോത്തി രണ്ട് എട്ടിൽ പറയുകയാണ്, പുരുഷന്മാർ കോപമോ കലഹമോ കൂടാതെ തങ്ങളുടെ പവിത്രമായ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കട്ടെ എന്നാ പറയുക. അപ്പോൾ ഓരോ കുടുംബനാഥന്മാരുടെയും വലിയൊരു ഉത്തരവാദിത്തമാണ് അവർ കൈകൾ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുക. അതിനു മുമ്പ് പൗലോസ് ശ്ലീഹ ഒരു ഡിമാൻഡ് വെക്കുന്നുണ്ട്, അവർ കോപമോ കലഹമോ കൂടാതെ എല്ലായിടത്തും തങ്ങളുടെ പവിത്രമായ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കട്ടെ. കോപവും കലഹവും വരുമ്പോൾ ആ കരങ്ങളുടെ പവിത്രത നഷ്ടപ്പെടുകയാണ്. അത്രമാത്രം പവിത്രമായ കരങ്ങളായിട്ടാണ് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ ദൈവം ഉണ്ടാക്കിയിരിക്കുക, മനുഷ്യനെ ദൈവം മെനഞ്ഞെടുത്തിരിക്കുക. നമ്മൾ ആ സന്ധ്യാപ്രാർത്ഥനയിൽ കരങ്ങൾ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സാധിക്കുമെങ്കിൽ, നമ്മുടെ ആരോഗ്യം അനുവദിക്കുന്നുവെങ്കിൽ നമ്മൾ മുട്ടിൽമേൽ നിന്ന് കരങ്ങൾ ഉയർത്തി ജപമാല സമർപ്പിക്കുമ്പോൾ ആ അന്തരീക്ഷം തന്നെ മാറുകയാണ്. ആ കുടുംബത്തിൽ തന്നെ തിന്മയ്ക്ക് ഇരിക്കാൻ പറ്റാത്ത വിധം മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തിയുടെ അധീശനെ അനുസരിച്ചാണ് പലപ്പോഴും നമ്മൾ നടന്നിരുന്നത്. ഈ അനുസരണക്കേട് എന്താണ്? വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുകയാണ് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ, അന്ന് ഈ ലോകത്തിൻ്റെ ഗതി പിന്തുടർന്നും അനുസരണക്കേടിൻ്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തിയുടെ അധീശനെ അനുസരിച്ചുമാണ് നിങ്ങൾ നടന്നിരുന്നത്.
അനുസരണക്കേടിൻ്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചു. അനുസരണക്കേടിൽ പ്രവർത്തിക്കുന്ന ഒരു അരൂപിയുണ്ട്, ഒരു അന്തരീക്ഷ ശക്തിയുണ്ട്. ഈ അന്തരീക്ഷ ശക്തിയെ നമുക്ക് കീഴ്പ്പെടുത്തണമെങ്കിൽ കരങ്ങൾ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിലൂടെ, കരങ്ങൾ ഉയർത്തി ജപമാലകൾ സമർപ്പിക്കുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ ഉള്ള അന്തരീക്ഷ ശക്തിയുടെ അതീശനെ മാറ്റിക്കൊണ്ട് അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാൻ സാധിക്കും. നമ്മുടെ കുടുംബാന്തരീക്ഷം മലിനമാകുന്ന തിന്മയുടെ ശക്തി എന്താണ് എന്ന് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അനേകം കാര്യങ്ങളുണ്ട്. അന്തരീക്ഷം മുഴുവൻ മലിനമാകുന്നു. കാരണം എന്താണ്? പാപങ്ങൾ വന്നു കൂടുമ്പോൾ പല പല തിന്മകൾ ഇന്ന് നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്. നമ്മുടെ വ്യർത്ഥ ഭാഷണങ്ങൾ, നമ്മുടെ ഫോൺ കോളുകൾ, നമ്മുടെ മീഡിയയോടുള്ള സമീപനങ്ങൾ, ഇതെല്ലാം അന്തരീക്ഷത്തെ മലിനമാക്കുമാണോ വിശുദ്ധമാക്കുകയാണോ എന്ന് നമ്മൾ ബോധപൂർവം ചിന്തിച്ച് അത് നന്മയാക്കി മാറ്റുവാൻ തിന്മയെ നന്മയാക്കണമെന്നാണ് റോമാക്കാർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുക. ഈ തിന്മയെ നന്മയാക്കണമെങ്കിൽ നമ്മളുടെ പരിശ്രമം ആവശ്യമാണ്. ചെറിയ കാര്യത്തിലാണെങ്കിലും നമ്മൾ ആ വിശ്വസ്തത പുലർത്തുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ അഭിഷേകം വരികയാണ്. പക്ഷേ ആ വചനം നമ്മൾ അനുസരിക്കുമ്പോൾ നമ്മളെ ഇടയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും, ദൈവത്തിൻ്റെ അഭിഷേകം വരും. അവിടെ ആ തിന്മയ്ക്ക് ഇരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തെ നമുക്ക് ആരാധിക്കാനും സാധിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് വഴി തെറ്റുന്നുണ്ട് എങ്കിൽ തീർച്ചയായും പല പല തിന്മകൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെ പൂർണ്ണമായിട്ടും പുറത്താക്കണമെങ്കിൽ യേശുവിൻ്റെ നാമം നമ്മൾ ഏറ്റു പറഞ്ഞ് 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 ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം. ആ ഒരു നന്മയുടെ ഹൃദയം, വിശുദ്ധമായ ഒരു ഹൃദയം നമുക്ക് ഓരോരുത്തർക്കും തരണമേ എന്നും നമ്മുടെ അധരങ്ങളെ ദൈവത്തിന് സ്വീകാര്യമായ ബലിയായിട്ട് സമർപ്പിക്കുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.